വാർത്തകൾ തുടരുന്നു. ഓണത്തെ വരവേൽക്കാനായി ചാലക്കുടിയിലെ റിയൽ ബസാറിൽ ഓഫർ പെരുമഴ.
പ്ലാസ്റ്റിക്, തുണി, ചെരുപ്പ്, ചവിട്ടികൾ, സ്റ്റേഷനറി, സ്റ്റീൽ, അലുമിനിയം പാത്രങ്ങൾ തുടങ്ങി വീടുകളിലേക്ക് ആവശ്യമുള്ള മുഴുവൻ വസ്തുക്കളുടെയും കലവറയായ റിയൽ ബസാറിൽ ബ്ലാങ്കറ്റ് 89 രൂപ, ബെഡ്ഷീറ്റിന് 69 രൂപ, പില്ലോ കവർ 20 രൂപ, നൈറ്റി 98 രൂപ, പലാസ 69 രൂപ, കള്ളിമുണ്ട് 69 രൂപ. 5 ഷർട്ടുകൾക്ക് 899 രൂപ, ഷർട്ട് പീസ് 39 രൂപ, തോർത്ത് 19 രൂപ, 169 രൂപയ്ക്ക് കസേര, ഒരു വർഷ വാറന്റിയോടെ LED bulb 39 രൂപയ്ക്ക്, 2 തലയണകൾ 199 രൂപയ്ക്ക്, 1299 രൂപ വിലയുള്ള ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപയ്ക്ക് ഒരു വർഷ വാറന്റിയോടെ നൽകുന്നു. 795 രൂപ വിലയുള്ള അപ്പച്ചട്ടിക്ക് 299 രൂപയാണ് ഒരു വർഷ ഗ്യാരണ്ടിയോടെ നൽകുന്നത്. 5 ബേസൺ നൽകുന്നത് വെറും 99 രൂപയ്ക്കാണ്. 89 രൂപയ്ക്കാണ് പായ ലഭിക്കുന്നത്. ഗുണനിലവാരമുള്ള ഗ്യാരണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾ റിയൽ ബസാറിൽ നിന്നും പർച്ചേസ് ചെയ്യാം. ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാം.
Business desk, CBN.
Chalakudy town rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ കർഷക സെമിനാറും കർഷക അവാർഡ് ദാനവും കൊരട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ശനിയാഴ്ച രാവിലെ 10-ന് ആരംഭിക്കും.
ക്ലബ്ബ് പ്രസിഡന്റ് പി.ഡി. ദിനേശ് അധ്യക്ഷനായിരിക്കും. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് മുഖ്യാതിഥിയും നീറ്റ ജലാറ്റിൻ കമ്പനിയുടെ ഡിവിഷണൽ ഹെഡ് പോൾ സെബാസ്റ്റ്യൻ ജൈവവള വിതരണവും കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ലാൻസുന വിത്തുകളുടെ വിതരണവും നിർവഹിക്കുന്നു. കാടുകുറ്റി മേഖലയിലെ ഏറ്റവും നല്ല ജൈവ കർഷകനുള്ള കർഷകോത്തമ അവാർഡിനർഹനായ വി.ഒ. ജോസഫ്, കർഷകമിത്ര അവാർഡ് അർഹനായ ഫിലോമിന ജേക്കബ്, കർഷക പ്രതിഭ അവാർഡിനർഹയായ വിദ്യാർത്ഥിനി അനന്യ മേനോൻ എന്നിവരെ അവാർഡ് നൽകി ആദരിക്കും. യോഗത്തിൽ ഡോണാസ് കറിയ, കൃഷി ഓഫീസർ മേഴ്സി ഫ്രാൻസിസ്, കർഷക സമിതി president T V. Mathai, Rotary Club executive secretary Aneesh Kunjappan, club secretary advocate Kunjumon എന്നിവർ പ്രസംഗിക്കും.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ചക്രവാത ചുഴി മധ്യകിഴക്കൻ അറബിക്കടലിൽ കർണാടക ഗോവ തീരത്തിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ നാളെയോടെ പുതിയൊരു ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിലടുത്ത 5 ദിവസം വ്യാപകമായി മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നാളെയും തിങ്കളാഴ്ചയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നു. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. യോഗ്യതയില്ലാത്ത പൈലറ്റുമാർ വിമാനം പറത്തിയതിനെ തുടർന്ന് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയ്ക്ക് 90 ലക്ഷം രൂപ പിഴ ചുമത്തി ഡിജിസിഎ.
എയർ ഇന്ത്യയുടെ operations director Pankul Mathur, training director Manish Vasavada എന്നിവർക്ക് യഥാക്രമം 6ഉം 3ഉം ലക്ഷം രൂപ പിഴ ചുമത്തി. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കാൻ ബന്ധപ്പെട്ട പൈലറ്റിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും Directorate General of Civil Aviation വ്യക്തമാക്കി. ജൂലൈ 10-ന് എയർലൈൻ സമർപ്പിച്ച റിപ്പോർട്ടിനെ തുടർന്നാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഒന്നിലധികം ലംഘനങ്ങൾ നടന്നതായി കണ്ടെത്തുകയായിരുന്നു. ജൂലൈ 22-ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയ മറുപടി തൃപ്തികരമല്ലാത്തതിനെ തുടർന്നാണ് നടപടി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. 160 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 53,280 രൂപയായി. ഗ്രാമിന് 20 രൂപയാണ് കുറഞ്ഞത്. 6,660 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം 17-ന് സ്വർണ്ണവില 55,000 രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഉണ്ടായി. 4,500 രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. രണ്ടാഴ്ചക്കിടെ 2,900 രൂപ വർദ്ധിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം മുതൽ വില താഴാൻ തുടങ്ങിയത്. 2 ദിവസത്തിനിടെ കുറഞ്ഞത് 400 രൂപ. ചാലക്കുടി ഗവൺമെന്റ് വനിതാ ITIയിൽ റെഗുലർ കോഴ്സുകളിലെ ഒഴിവുള്ള സീറ്റുകളിലേക്ക് ഓഫ്ലൈൻ അഡ്മിഷൻ ആരംഭിച്ചു. താൽപര്യമുള്ളവർ ഓഗസ്റ്റ് 27-ന് ഉച്ചതിരിഞ്ഞ് 3-നകം അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ITIയിൽ അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 048027700816, 9747667264, 8943286130. സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിൽ പുതിയ ബിവറേജ് ഗോഡൌൺ ആരംഭിച്ച് ചാലക്കുടിയിലെ ബിവറേജ് അടച്ചുപൂട്ടാൻ നടത്തുന്ന നീക്കത്തിനെതിരെയും തൊഴിൽ നിഷേധത്തിനെതിരെയും INTUC തൊഴിലാളികൾ വെയർഹൌസിന് മുന്നിൽ നിരാഹാര സമരവും സൂചനാ പണിമുടക്കും നടത്തി. INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി സമരം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് അധ്യക്ഷത വഹിച്ചു. MLA Saneesh Kumar Joseph മുഖ്യപ്രഭാഷണം നടത്തി. നിലവിൽ ചാലക്കുടി ബിവറേജസ് ഗോഡൌണിലെ 75% മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നും ചാലക്കുടിയിൽ നിന്നും 6 കിലോമീറ്റർ മാറി പുതിയൊരു ഗോഡൌണിന്റെ ആവശ്യം നിലവിൽ ഇല്ലെന്നും മുതലാളിത്തത്തെ സഹായിക്കുന്നതിനു വേണ്ടി മാത്രമാണ് പുതിയ ഗോഡൌൺ ആരംഭിക്കുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നിലവിൽ 50 തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും പുതിയ ഗോഡൌൺ വരുന്നതോടെ ഈ 50 തൊഴിലാളികൾക്കും ജോലി നഷ്ടമാവും എന്നുള്ളതും ഇവരുടെ കുടുംബങ്ങൾ പട്ടിണിയാവും എന്നുള്ള സത്യത്തെ പരിഗണിക്കാതെ അധികാരത്തിന്റെ തിമിരം ബാധിച്ചതുപോലെയാണ് അധികാരികൾ ഇപ്പോൾ പെരുമാറുന്നതെന്നും ഇതിനെതിരെ ശക്തമായി സമരം ചെയ്യുമെന്നും INTUC നേതാക്കളും MLA അടക്കമുള്ളവർ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിന്റെയും INTUCയുടെയും പ്രമുഖ നേതാക്കളും കുടുംബാംഗങ്ങളും സമരത്തിൽ പങ്കെടുത്തു.
ബിവറേജസ് കോർപ്പറേഷന്റെ ഗോഡൗൺ യാതൊരു കാരണവുമില്ലാതെ ഇവിടെ നിന്ന് മാറ്റി ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിക്കൊണ്ട് മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെ അഴിമതി നടത്തിക്കൊണ്ട് ഇവിടെ നിന്ന് മാറ്റി ഒരു സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിലേക്ക് മാറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ഈ സൂചനാ പണിമുടക്കും നിരാഹാര സമരവും ഇവിടെ സംഘടിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
സർക്കാരിന്റെ ഉടമസ്ഥതയിൽ, കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഗോഡൗൺ. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഈ ഗോഡൗൺ ഒരു കാരണവുമില്ലാതെയാണ് ഇവിടുത്തെ നൂറുകണക്കിന് തൊഴിലാളികൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് അന്നം നൽകുന്ന, തൊഴിൽ നൽകുന്ന ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കാൻ, സർക്കാരിന് നഷ്ടം വരുത്താൻ ബോധപൂർവമായ ഒരു ശ്രമമാണ് സിപിഎമ്മിന്റെ നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റും സിപിഎമ്മിന്റെ നേതാക്കന്മാരും. INTUC തൊഴിലാളികളെ മാത്രമല്ല, CITU തൊഴിലാളികളെ പോലും തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അവരുടെ തന്നെ തൊഴിലാളികളെ, CITUവിനെയും INTUCനെയും ഒക്കെയുള്ള തൊഴിലാളികളെ
ചില മേഖലകളിൽ പറയുന്ന കാര്യം, ഞങ്ങൾക്ക് നിർബന്ധമായും നിരാശയുള്ള അല്ലെങ്കിൽ എതിർക്കേണ്ടുന്ന ഒരു കാര്യം പറയാൻ ഞങ്ങൾ അനുവദിക്കില്ല. മുകളിൽ നിന്നൊരു നിർദ്ദേശം, ആ വല്ലാണ്ട് സംസാരിക്കേണ്ട, അവിടെ ഇരുന്നാൽ മതി എന്ന ഒരു ഘട്ടം കഴിഞ്ഞ് പറഞ്ഞാൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് നിങ്ങളിലൂടെ ഒന്ന് പറയണം എന്ന് പറഞ്ഞു വരുന്ന ധാരാളം ആളുകളുണ്ട് എന്ന കാര്യം ഞാൻ യാഥാർത്ഥ്യം പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ നമ്മളോടൊപ്പം തുറന്ന് പ്രവർത്തിക്കുന്ന തൊട്ടടുത്തുള്ള CITU തൊഴിലാളി, അവരുടെ മനസ്സ് 100% ഇവിടെ ഉണ്ടെങ്കിലും അവരുടെ ശരീരം ഇവിടെ ഉണ്ടാകാൻ, മനസ്സുണ്ടെങ്കിലും ശരീരം ഉണ്ടാകാൻ അവർ നിവൃത്തിയില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. 100% പറയുന്ന ഒരു കാര്യം. ഒരു പക്ഷെ അതുപോലെ തന്നെ അവരെ
Chalakudy Saint James College of Pharmaceutical സയൻസിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗത്ത് ജംഗ്ഷനിലെ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക പാർക്കിൽ ശുചീകരിച്ചു. നഗരസഭ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. Academy associate director father Manoj Mekkadath അധ്യക്ഷനായി. Municipal councillor VJ Joji, principal doctor K Krishnakumar, Gatha Jayan എന്നിവർ സംസാരിച്ചു.
ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുക്കുക. അപ്പോൾ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളേവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഫാർമസി കോളേജ് പ്രിൻസിപ്പൽ
അവരെയും നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ നമ്മുടെ ഇതിന്റെ ഭാഗമായിട്ട്.
ആന്റച്ചന് വരാൻ വളരെ താല്പര്യമായിരുന്നെന്ന് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ ആന്റച്ചനെ വിളിച്ച് പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു. നമ്മുടെ നഗരസഭയിൽ പ്രത്യേകിച്ച് നമ്മുടെ അധ്യക്ഷൻ ചേട്ടന്റെ വലിയൊരു സ്വപ്നം കൂടിയിട്ടാണ് ഈ ചാലക്കുടി എല്ലാ മേഖലയും കൂടുതൽ വൃത്തിയുള്ളത്. അങ്ങനെ വൃത്തി വഴി സൗന്ദര്യം ചാലക്കുടിക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള വലിയൊരു പരിശ്രമം. ഞങ്ങൾ കോളേജ് ഓഫ് ഫാർമസിയെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാം ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുമായിട്ട് നടത്താൻ ആരംഭിക്കുമ്പോഴും ചേട്ടന്റെ വാക്കുകളിൽ എപ്പോഴും ഈ ശുചിത്വം എന്ന വാക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
കാര്യങ്ങളിലും ചെയർമാനായിട്ട് ഞാൻ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ യോജിക്കാറുള്ളത് ശുചിത്വത്തിന്റെ കാര്യത്തിലാണ്. കാരണം വാർഡുകളിൽ പല സ്ഥലത്തും ആൾക്കാർ ഹരിതകർമ്മസേനയ്ക്കും മറ്റുമൊക്കെ നൽകേണ്ട പ്ലാസ്റ്റിക് നൽകാതെ പൊതുസ്ഥലത്ത് വലിച്ചെറിയുമ്പോൾ ചെയർമാനോട് വിവരം പറയുമ്പോൾ കൊടുക്കട പൂശിക്കോ എന്ന് നല്ല ഫൈൻ കൊടുത്തോളാൻ പറയും. ഒരു വിധത്തിലുള്ള ഇടപെടലും സമ്മതിക്കില്ല. മറ്റേ എറിഞ്ഞവരെ പല ആൾക്കാരെയും കൂട്ടി വരും, പല കൗൺസിലർമാരെയും കൂട്ടി വരും. പക്ഷേ അവിടെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, ഒരാളുടെയും ഒരു ശുപാർശ സ്വീകരിക്കേണ്ട. ആ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും അങ്ങനെയുള്ള മാലിന്യം പൊതുസ്ഥലത്ത് തള്ളിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായിട്ട് ഫൈൻ കൊടുത്തോളാൻ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ഇന്നലെ അടക്കം നമ്മുടെ ചാലക്കുടി നഗരസഭയിൽ ഇതുപോലെ തന്നെ ആ ഫൈൻ കൊടുക്കുന്ന സംഭവം ഉണ്ടായി. എന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഈ ഇങ്ങനെയാണെന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളതിൽ നിന്ന് പിന്മാറി. അതോടൊപ്പം തന്നെ ചാലക്കുടി നഗരത്തിന്റെ ഇരുഭാഗങ്ങളിലും, അതായത് ദേശീയപാതയുടെ ഇരുഭാഗങ്ങളിലുള്ള വേസ്റ്റ് മുഴുവൻ, അതായത് വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് മുഴുവൻ നമ്മുടെ ചാലക്കുടി പാലം മുതൽ പോട്ട വരെയുള്ള രണ്ട് സൈഡിലെയും ആ വേസ്റ്റ് ലക്ഷങ്ങൾ ചെലവാക്കി. നമുക്ക് ഒത്തിരി ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് അത് ശുചീകരിച്ചത്. അത് വർഷങ്ങൾക്കിടയിൽ നമുക്ക് ആ ഇരു സൈഡും ശുചീകരിക്കാൻ പറ്റും.
വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നമ്മളിന്ന് മാതൃകാപരമായിട്ടുള്ളൊരു പരിപാടിയാണ് ചാലക്കുടിയിൽ നിങ്ങൾ ചെയ്യുന്നത്. ചാലക്കുടി ശുചിത്വമുള്ളതാക്കുക, അത് പുതിയ തലമുറയിലൂടെ പ്രാവർത്തികമാക്കുക എന്നൊരു തീരുമാനമാണ് നഗരസഭ എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് അതിന് മുൻപോട്ട് വന്നത് സെൻറ്റ് ജെയിംസ് അക്കാഡമിയിലെ വിദ്യാർത്ഥികളാണെന്നുള്ള കാര്യം ആദ്യമായി നിങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ് വിദ്യാർത്ഥികൾ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ നയിക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട ആന്റോ ആലപ്പാടൻ അച്ഛൻ ചാലക്കുടി നഗരസഭയിൽ ഒരു ആശയം സംസാരിച്ചപ്പോൾ ഈ ഒരു അഭിപ്രായം നമ്മളോട് പറഞ്ഞത് അദ്ദേഹമാണ്. ഞങ്ങൾ ചാലക്കുടി ഫ്ലൈ ഓവറിൻ്റെ അടിവശം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ക്യാമ്പും ഏറ്റവും കൂടുതൽ വൃത്തിഹീനമായി കിടക്കുന്നതും പട്ടണത്തിൻ്റെ നടുവിലുള്ളതും എത്തരത്തിൽ വൃത്തിയുള്ളതാക്കാമെന്ന് ആലോചിച്ചപ്പോൾ
തൃശൂർ ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നതിന് ഓഗസ്റ്റ് 29-ന് രാവിലെ 11-ന് കൂടിക്കാഴ്ച നടത്തും. Guest lecturer in commercial practice യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ കൊമേഴ്സിൽ ഒന്നാം ക്ലാസ് ബിരുദാനന്തര ബിരുദവും കൊമേഴ്ഷ്യൽ പ്രാക്ടീസിൽ 3 വർഷത്തെ ഡിപ്ലോമയും. Guest instructor in secretarial practice and business correspondence ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ കൊമേഴ്സിൽ ഒന്നാം ക്ലാസ് ബിരുദവും കൊമേഴ്ഷ്യൽ പ്രാക്ടീസിൽ 3 വർഷത്തെ ഡിപ്ലോമയും പ്രവൃത്തി പരിചയം, യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ഹാജരാകണം.
ചാലക്കുടി ഗവൺമെന്റ് വനിതാ ITIയിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ ഇൻസ്ട്രക്ടറുടെ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് വിഷയത്തിൽ ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും 2 വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ വിഷയത്തിൽ NTC NACയും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും. താൽപ്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ഓഗസ്റ്റ് 29-ന് രാവിലെ 10-ന് ചാലക്കുടി ഗവൺമെന്റ് വനിതാ ITI principal മുൻപാകെ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. ഫോൺ 0480 2700816, 9497061668. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊരട്ടി പഞ്ചായത്തിൽ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി. ചാലക്കുടി മേച്ചിറ മേട്ടിപ്പാടത്ത് ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ദാരുണാന്ത്യം. ചാലക്കുടി നഗരസഭ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നടന്നുവരുന്ന പാർക്കിംഗ് ഫീസ് പിരിവ് അനധികൃതമെന്നാരോപിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ തടഞ്ഞു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.